ഞങ്ങളെ കാക്കണേ അല്ലാ. അള്ളാന്റെ റസൂല് സ്വർഗത്തിന്റെ അരുവികളെ കുറിച്ച് പറഞ്ഞപ്പോ ലിമൻ ഹിയ യാ റസൂലല്ലാ, അതാർക്കാണ് കിട്ടുന്നത് നബിയേ എന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നാല് സ്വഭാവ ഗുണമുള്ളവരെ നിരത്തി വെക്കുകയാണ്. ആ നാല് സ്വഭാവ ഗുണമുള്ളവർക്ക് സ്വർഗത്തിന്റെ നദി എന്നത് മാത്രമല്ല, ആ നദി കിട്ടണമെങ്കിൽ എങ്ങനെയാണ് മരിക്കേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കണം, അള്ളാന്റെ ഹബീബിനെ കണ്ടു മരിക്കണം, ഖബറിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കണം, ഖബർ സ്വർഗത്തിന്റെ പൂങ്കാവനമാകണം. അവിടെ നിന്നങ്ങോട്ടുള്ള ജീവിതത്തിന്റെ പരലോകത്തിന്റെ ഓരോ നിമിഷങ്ങളും അള്ളാന്റെ പൊരുത്തത്തിലാവണോ. അതിന് ഈ പറയപ്പെട്ട നാല് സ്വഭാവങ്ങൾ ഉണ്ടായാ മതിയെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒന്നാമത്തത് ഈ മനോഹരമായ സദസ്സിൽ നിന്ന് പിരിഞ്ഞിറങ്ങുമ്പോ എന്റെ ഉമ്മമാരെന്റെ ഉപ്പമാരെന്റെ ചെറുപ്പക്കാരും നെഞ്ചിൽ പതിപ്പിച്ചു വെക്കേണ്ട കാര്യമാണ്. ഒന്നാമത്തെ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ലിമൻ അത്വാബൽ കലാം. ലിമൻ അത്വാബൽ കലാം എന്ന് പറഞ്ഞാൽ സുഗന്ധമുള്ള സംസാരത്തിന്റെ ഉടമ. സുഗന്ധമുള്ള സംസാരം എന്ന് പറഞ്ഞാൽ വായിക്കാത്ത അത്രടിക്കണം എന്നല്ല. സുഗന്ധമുള്ള സംസാരം എന്ന് പറഞ്ഞാൽ ആ സംസാരത്തിനൊരു സുഗന്ധം ഉണ്ടാവും. ഇപ്പോ ഈ സമദാനി സാഹിബിന്റെ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ സുഗന്ധമുള്ളൊരു വാക്കാണ്. എന്ത് രസമാണ് കേട്ടിരിക്കാൻ, ഈ വലിയ ഇഷ്ടമാണ്. അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് ഇങ്ങനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുമ്പോ എന്തോ ഒരു രസമാണ്. ഞാൻ ഈ അടുത്ത സമയത്ത് ഫോണിലൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ് സമദാനിയോട്. നാട്ടിന്റെ കാര്യങ്ങളൊക്കെ, നാട്ടിലെ ഇഷ്ക് മജ്ലിസും മഹബ്ബത്ത് റസൂൽ, ഇഷ്കെന്ന് പറയല്ലേ ബാഖവി സാഹിബേ, മഹബ്ബത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി. അങ്ങനെ ഫോണിലൂടെ തന്നെ സലാത്ത് എത്ര ചൊല്ലുക, എത്രയാണ് ചൊല്ലറ, ഫോണിലൂടെ തന്നെ കുറേ സലാത്തില്ലും പാവം. ആ സംസാര ഒരു ശൈലി, ആ സംസാരത്തിന്റെ ശൈലിയാണ് ഒരു സുഗന്ധമുള്ള സംസാരമാണ്. നിങ്ങളുടെ മുനീർ ഹുദവിക്ക് അങ്ങനെ ഒരു സുഗന്ധമുള്ള സംസാരമാണ്. എന്റെ സുഹൃത്ത് മുനീർ ഹുദവി വിളയിലുണ്ട്, നല്ല രസമാണ് കേൾക്കാൻ. പിന്നെ നൗഷാദ് ബാഖവി ചിറയിൻകീഴാണ്, നല്ല സംസാരമാണ്. അത് സുഗന്ധം ഉണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്ക് സുഗന്ധം ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ബോംബൊക്കെ ഉണ്ടാവും ചിലപ്പോ. സുഗന്ധമുള്ള സംസാരം ശീലിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ വെറുപ്പിക്കാത്ത, വേദനിപ്പിക്കാത്ത സംസാരം. ശബ്ദം കൂട്ടുക കുറയ്ക്കുക എന്നതല്ല, മറ്റൊരാളെ വേദനിപ്പിക്കാത്ത സംസാരം. എന്ത് രസാണ്. അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വഫാത്ത് വരെ അബൂജഹലിന് നൊമ്പരമുണ്ടാക്കുന്ന ഒരു വാക്ക് പറഞ്ഞിട്ടില്ല എന്നാണ് ചരിത്രം. ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത് വരെ അബൂജഹലിനെ വെറുപ്പിക്കണ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ മുസ്ലിമാകൂ അല്ലെങ്കിൽ ഏകദൈവത്തിൽ വിശ്വസിക്കൂ എന്നത് മാത്രമാണ്, അല്ലാത്തൊരു കാര്യം പറഞ്ഞിട്ടില്ല. കൊല്ലാൻ വേണ്ടി വാളിന് മൂർച്ച കൂട്ടി നടന്ന ആളാണ്.
ഒരു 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 വേദനിപ്പിക്കുന്ന വാക്ക് പോലും. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, മദീനത്ത് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാവരും സമ്മാനങ്ങൾ കൊടുക്കുമ്പോ എന്റെ ഉമ്മ വാതിലിന്റെ മറവിൽ പോയി എങ്ങനെ നിന്നു, എന്റെ മുത്തുനബിക്ക് കൊടുക്കാൻ എന്റെ കയ്യിലൊന്നുമില്ലല്ലോ പടച്ചോനെ. എല്ലാവരും സുഗന്ധം കൊടുക്കുമ്പോ, കമീസ് കൊടുക്കുമ്പോ, അത്തർ കൊടുക്കുമ്പോ, പലഹാരം കൊടുക്കുമ്പോ, ഇറച്ചി കൊടുക്കുമ്പോ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ഉമ്മ വാതിലിന്റെ മറവിൽ നിന്നിട്ട് മുത്തുനബിയോട് പറയുന്നു, ഇനി ആരാണ് ഉള്ളതെന്ന് അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുമ്പോ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ പറയുന്നു, നബിയേ, ഒരു പാവപ്പെട്ട വെളി വാതിലിന്റെ മറവിൽ നിൽക്കുന്നുണ്ട് നബിയേ, തരാൻ എന്റെ കയ്യിലൊന്നുമില്ല നബിയേ, തരാൻ എന്റെ കയ്യിലൊന്നുമില്ല നബിയേ, ആകെയുള്ളതെന്റെ പ്രതീക്ഷയായ, എന്റെ ആവശ്യമായ, എന്റെ ആഗ്രഹമായ എന്റെ പൊന്നുമോൻ മാത്രമാണ്, അനസ് മാത്രമാണ് നബിയേ. എന്റെ അനസിനെ ഞാൻ അങ്ങേക്ക് തരുന്ന നബിയേ, എന്റെ അനസിനെ ഞാൻ അങ്ങേക്ക് തരുന്ന നബിയേ, എന്റെ അനസിനെ അങ്ങേക്ക് ഹിദ്മത്തിനുള്ളതാണ്. ഈ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാന്റെ റസൂലിന്റെ വഫാത്ത് കഴിഞ്ഞിട്ട് അനസ് റളിയല്ലാഹു അൻഹു സഹാബത്തിനോട് പറയാണ്, എത്ര നാളുകൊണ്ട് ഞാൻ എന്റെ മുത്തുനബിയുടെ കൂടെ നടക്കുന്നുണ്ട്, എത്ര കാലം കൊണ്ട് ഞാൻ എന്റെ പുന്നാര ഹബീബിന് ഖിദ്മത്ത് ചെയ്യുന്നുണ്ട്, ഇന്ന് വരെ ദേഷ്യപ്പെട്ടിട്ട് എന്നോട് നീ എന്തിനത് ചെയ്തു എന്ന് എന്റെ പ്രിയപ്പെട്ട മുത്ത് റസൂലിനോട് ചോദിച്ചിട്ടില്ലെന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്. ലോകത്താർക്കാണ് അങ്ങനെ കഴിയുക? ലോകത്താർക്കാണ് കഴിയുക? ഈ പ്രസംഗിക്കുന്ന ഞാനും എന്റെ മക്കളോട് ദേഷ്യപ്പെടും, എന്റെ ഭാര്യയോട് ദേഷ്യപ്പെടും, ദേഷ്യപ്പെടേണ്ട സാഹചര്യങ്ങൾ വരും. അവിടെയൊക്കെ എന്തോ ഒരു സംയമനമാണ്. അതാണ് പാണക്കാട് സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോ ഈ രോമമൊക്കെ ഇങ്ങനെ എഴുന്നേക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയോ? അവരുടെ സ്നേഹം അത് അത്രമേൽ വിശാലമായിരുന്നു. അവരുടെ സ്നേഹം. ആരോടെങ്കിലും പാട്ടും ഡാൻസൊക്കെ ആയിട്ട് വൈകുന്നേരം കാണാൻ പൊടി പൂരായിരിക്കും ഒക്കെ പറഞ്ഞിട്ടുണ്ടാവില്ല. താത്തവരൻ എന്തൊക്കെയാ പറഞ്ഞിട്ടുണ്ടാവും. പോട്ടെ, സ്ഥാപനങ്ങളെ കുറിച്ച് എന്തൊക്കെ പറയും, രാഷ്ട്രീയ നേതാക്കൾ. നമുക്ക് പറഞ്ഞിട്ട് എന്ത് മാങ്ങാത്തൊലിയാണ് കിട്ടുക? നിങ്ങളിങ്ങനെ മുഖ്യമന്ത്രിയെ കുറിച്ച് കുറെ പറഞ്ഞു, പ്രതിപക്ഷത്തെ നിങ്ങൾക്ക് എന്താ കിട്ടുക? ഒന്നും കിട്ടൂല. നിങ്ങളുടെ കിതാബിനകത്ത് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കും, പറഞ്ഞു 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 എന്ന്. അതും ചുമന്നുകൊണ്ട് പോകേണ്ടി വരും. നിങ്ങൾക്ക് ഭരണം മാറ്റാനും ഭരണം നന്നാക്കാനും നിങ്ങൾക്ക് പറ്റൂല. ഇലക്ഷൻ ആകുമ്പോൾ വോട്ടിട്ട് കൊടുക്കാന്നല്ലാതെ കടയിലിരുന്ന് പറഞ്ഞതുകൊണ്ട് സോഡ പൊട്ടിച്ചു പിടിച്ച് ദേഷ്യം വന്ന് കുപ്പി പൊട്ടിച്ചില്ലെന്ന് കാര്യമില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നാവിനെ ശ്രദ്ധിക്കുക. ഒരാളുടെയും മനസ്സിൽ നിങ്ങളായിട്ടൊരു സംസാരത്തിന്റെ ഒരു ഭാരമുണ്ടാക്കി വെച്ചു കൊടുക്കരുത്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഇന്ന റജുല ലയദ്നു മിനൽ ജന്ന, ഒരു മനുഷ്യൻ സ്വർഗത്തിലേക്ക് ഇങ്ങനെ ഇബാദത്ത് ചെയ്ത് നിസ്കരിച്ച് ദിക്ർ ചൊല്ലി സ്വദഖ ചെയ്ത് അള്ളാന്റെ സ്വർഗത്തിലേക്ക് എത്തുകയാണ്. ഹത്താ മാ യകൂന ബൈനഹു വ ബൈനഹാ ഇല്ലാ ഖദ്റ റുംഹി.
ഒരു കുന്തത്തിന്റെ ഒരു ചാണിന്റെ അളവനുസരിച്ച് സ്വർഗത്തിന്റെ മുമ്പിലെത്തി. ഒരു കാൽപ്പാറം കൂടി മുമ്പോട്ട് വെച്ചാൽ അവനെ സ്വർഗത്തിലെത്തുമായിരുന്നു. അങ്ങനെ അവനെ സ്വർഗത്തിലെത്തി. അപ്പോഴാണ് ഫതകല്ലമ ബികലിമത്തിൻ, ഒരു വാക്കയാളെ നാവ് കൊണ്ടൊരു വാക്കയാൾ പറഞ്ഞു പോയത്. ഫതബാദ മിൻഹാ, ആ ഒരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ സ്വർഗത്തിന്റെ തൊട്ടു മുമ്പിലെത്തിയ മനുഷ്യനെ എത്രയോ വിദൂരത്തേക്ക് മാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളിങ്ങനെ രാവിലെ മുതൽ, നാളെ രാവിലെ മുതൽ നിങ്ങൾ തീരുമാനിക്കുകയാണ്. എന്താ കൈതക്കാടുന്നല്ലേ സ്ഥലം ഉസ്താദേ? കൈതക്കാടുള്ള നിങ്ങൾ തീരുമാനിക്കുന്നു. ഇന്നലെ ബാഖവി ഉസ്താദ് പ്രസംഗിച്ച പോലെ സുബഹി മുതൽ ഇൻഷാ അല്ലാഹ് ഒരു തെറ്റ് പോലും എന്റെ നാവിൽ ഞാൻ വരുത്തൂല. മക്കളോടൊക്കെ പറഞ്ഞു, മക്കളെ ഉമ്മായ സംസാരം ശ്രദ്ധിക്കണം മക്കളെ, ഒരു മോശമായ വർത്താനം നിങ്ങളോട് ദേഷ്യപ്പെടൂല, ഭർത്താവിനോട് കൊഞ്ഞണം കുത്തൂല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഭർത്താവിനെ കൊഞ്ഞണം കുത്തും കണ്ണൂരിട്ട് അങ്ങനെ കാണിക്കില്ല. ഈ പരിപാടി ഒന്നുമില്ല, വളരെ ക്ലീൻ ക്ലീൻ ക്ലീൻ. സഹോദരങ്ങൾ തീരുമാനിക്കാണ്, ഇന്ന് മക്കൾ എന്ത് കാണിച്ചാലും ഒന്നും പറയില്ല, ആരോടും ദേഷ്യപ്പെടൂല. എല്ലാവരും ഈ സദസ്സിരിക്കണം മുഴുവൻ ആളുകളും തീരുമാനിച്ചു, നാളെ ഞാൻ ക്ലീനാണ്. ഭാര്യയോട് ദേഷ്യപ്പെടൂല, മക്കളോട് ചെറുമക്കളോട് എല്ലാവരോടും പുഞ്ചിരിച്ചിട്ട് ഒരാൾക്കും വിഷമമുണ്ടാക്കുന്ന ഒന്നും പറയില്ല. തീരുമാനിച്ചു, എല്ലാവരും തീരുമാനിച്ചു. അങ്ങനെ ളുഹറിന്റെ സമയം വരെ ആയി. നമ്മുടെ ടാസ്ക് ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ളുഹറിന്റെ സമയമായി, അൽഹംദുലില്ലാ, ഭക്ഷണം കൊണ്ടുവച്ചു. അപ്പൊ സാമ്പാറിന് ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. അപ്പൊ ഭർത്താവ് ഇങ്ങനെ സാമ്പാർ ഇങ്ങനെ കഴിച്ചു, ദേഷ്യപ്പെടാൻ തോന്നുന്നുണ്ട്. പക്ഷേ അൽഹംദുലില്ലാ നല്ല സാമ്പാറാണ് പ്രിയപ്പെട്ടവളെ ഭാര്യയോട് കുറ്റപ്പെടുത്തിയാ മോശമല്ലേ, നമ്മളിങ്ങനെ ടാസ്കിലല്ലേ, റാഹത്തായി. അത് കഴിഞ്ഞ് മക്കൾ 4 മണിയായപ്പോ 4 മണി വരെ ഓക്കെ. 4 മണിക്ക് മക്കൾ മുറ്റത്ത് ക്രിക്കറ്റ് കളിക്കാൻ. മൂത്ത മകൻ സിക്സ് അടിച്ചിട്ട് നേരെ ഉപ്പാപ്പാരെ മെഡിൽ കുറ്റിയിൽ ഒറ്റ ബോൾ തന്നുകൊണ്ട് അള്ളാന്ന് പറയും. ഉപ്പാപ്പ കസേരയിൽ അങ്ങനെ ഇരുന്ന് പോയി. പക്ഷേ ഉപ്പാപ്പ അൽഹംദുലില്ലാ ടാസ്കിലാണ്, ഉപ്പാപ്പ ടാസ്കിലാണ്, കുറ്റം പറയുന്നില്ല. അപ്പൊ അകത്തുനിന്ന് ഉമ്മ സൗണ്ട് കേട്ടോടി, എന്താ പറ്റിയത്? അപ്പോ ഉപ്പാപ്പ പറയാണ്, ഒന്നുമില്ല ഒന്നുമില്ല, അള്ളാന്റെ പരീക്ഷണ. പിടിച്ചു നിന്നോളം പറഞ്ഞു. ടാസ്ക് മുന്നോട്ട് നീങ്ങുന്നു. മഗ്‌രിബിനോട് അടുത്ത സമയം ഒരു പകല് മുഴുവനും ഒരു ഫസാദില്ലാതെ, ഒരു ആപത്തില്ലാതെ, ഒരു എയ്ബത്തില്ലാതെ പോവാൻ. മഗ്‌രിബിന്റെ സമയം അപ്പൊ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കാണ്. നോക്കുമ്പോ അന്ന് സാധാരണ ഉണ്ടായിരുന്ന മുഅദ്ദിനല്ല വിളിക്കാം, ഒരു വലിയ സ്വരമൊന്നുമില്ലാത്ത അങ്ങനെ ഒരു പെട്ടെന്ന് കേട്ടാ ഇഷ്ടപ്പെടാത്തൊരു ബാങ്ക്. അപ്പൊ ഉപ്പ പറയും, ഇത് ഏത് ചെയ്താനാണ് ഈ ബാങ്ക് വിളിക്കുന്നത്? അതോടുകൂടി രാവിലെ മുതൽ നടത്തിയ ടാസ്ക് എല്ലാം ബും പൊട്ടിത്തകർ. ഇതാണ് ഇബ്ലീസിന്റെ ശക്തി, ലഅനത്തുല്ലാഹി അലൈഹി. പിടിവിടാതെ കൂടെ വരും, പിടിവിടാതെ കൂടെ വരും.
ഓത്തു പള്ളിയിലോതിയിൽ എങ്കിലും ആ ബാലൻ ഓർത്തിടാതെ പോലും ഒറ്റ കള്ളമോതിയില്ല.
അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കളവ് പറയാതെ, ഒരാളെ വേദനിപ്പിക്കാതെ, ഒരാളെ വിഷമിപ്പിക്കാതെ, ഒരാളെ സങ്കടപ്പെടുത്താതെ, തന്റെ ജീവിതത്തെക്കുറിച്ച് ആരും അങ്ങനെ ഒരു വർത്തമാനം പറയാത്ത വിധത്തിൽ അള്ളാന്റെ ഹബീബ് ജീവിച്ചു പോയെങ്കിൽ പരിശുദ്ധ റബീഉൽ അവ്വലിലെ ഹുബ്ബ് റസൂൽ എന്ന് പറഞ്ഞാൽ എന്താ? കുറെ ഇങ്ങനെ റസൂലുള്ളാഹിയുടെ ചരിത്രം പറഞ്ഞ് നിങ്ങളങ്ങ് കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകലല്ല. ഈ കസേരയിൽ ഇരുന്നു കൊണ്ട് തീരുമാനിക്കണം, അല്ലാ മരിക്കുന്നത് വരെ ഞാൻ എന്റെ നാവ് കൊണ്ട് ഒരാളെയും സങ്കടപ്പെടുത്തൂല പടച്ചോനെ. ഈ നാവ് കൊണ്ടാണ് ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയേണ്ടത്. അവസാനം അത് പറഞ്ഞു മരിക്കേണ്ടവനാണ്. അതുകൊണ്ട് എന്റെ നാവ് കൊണ്ട് ഞാൻ ഒരിക്കലും അത് പറയൂല. മഹാനായ ഹാത്തിമുൽ അസമ്മ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എന്റെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ തീരുമാനം എന്തെന്നറിയുമോ? നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് വരുമ്പോ ലിമ ഖുൽത ഹാദാ, നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ഞാൻ അള്ളാഹുവിനെ കൊണ്ട് ചോദിപ്പിക്കൂല. എന്തോ ഒരു തീരുമാനം. എന്തിനാണ് നീ അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ അള്ളാഹെ കൊണ്ട് ചോദിപ്പിക്കൂല എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വർത്താനം എന്റെ ജീവിതത്തിൽ ഉണ്ടാവൂലെന്ന് മഹാനായ ഹാത്തമുൽ അസം റളിയല്ലാഹു തആല അൻഹു പറയാം.